ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മഹാകുംഭമേളയിൽ ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികളുടെ സംഗമസ്ഥാനത്ത് സ്നാനം ചെയ്യാൻ ഭക്തരുടെ പ്രവാഹമാണ്. ഇത് കാണുമ്പോൾ ഒരു മതവിഭാഗത്തിന് വെകിളി പിടിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? നമുക്ക് നമ്മുടെ മതവിശ്വാസം എത്രമാത്രം പവിത്രമാണോ അതുപോലെ തന്നെ ആയിരിക്കും അപരന്. നമുക്ക് നമ്മുടെ മതവിശ്വാസം ഭയങ്കര മഹത്തരവും അപരൻ്റേത് അന്ധവിശ്വാസവുമാണ് തോന്നുന്നതെങ്കിൽ അതൊരു തരം മാനസിക രോഗമാണ്. എല്ലാ അന്ധവിശ്വാസികൾക്കും അങ്ങനെ തന്നെയാണ് തോന്നുക. നമ്മൾ മാത്രം നല്ല വിശ്വാസത്തിൽ, മറ്റുള്ളവർ അന്ധവിശ്വാസത്തിലാണ് എന്ന് സ്വാഭാവികമായിട്ടും തോന്നാം. ശനിയാഴ്ച രാത്രി 8 മണിയോടുകൂടി 1.43 കോടിയിലധികം ഭക്തർ ഇവിടങ്ങളിൽ പുണ്യസ്നാനം നടത്തിയെന്നാണ് പറയുന്നത്. ഇതിന്റെ വരുമാനമെല്ലാം കിട്ടുന്നത് യുപിക്കാണ്. സുരക്ഷ കണക്കിലെടുത്ത് കനത്ത പോലീസ് സംഘത്തെ പ്രദേശത്തെങ്ങും വിന്യസിപ്പിച്ചിട്ടുണ്ട്. പുണ്യസ്നാനം ചെയ്യാൻ ധാരാളം സ്നാനക്കാരും ഭക്തരും ഒക്കെ ഒത്തുകൂടുന്നുണ്ട് എന്ന് Mahakumbh Mela additional higher officer Vivek Chaturvedi പറയുന്നു. ശനിയാഴ്ച രാത്രി 8 മണി വരെ 1.43 കോടിയിലധികം ഭക്തരാണ് പുണ്യസ്നാനം നടത്തി മടങ്ങിപ്പോകുന്നത്. ഭക്തരുടെ സുരക്ഷയ്ക്കായിട്ട് വാട്ടർ പോലീസ് ഉദ്യോഗസ്ഥരെയും NDRFിനെയും മുങ്ങൽ വിദഗ്ധരെയും ഒക്കെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സംഘത്തിലെ എല്ലാ ഘട്ടങ്ങളും ഏതാണ്ട് പിന്നെ ട്രെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് പോലീസ് സന്നാഹങ്ങളെയും ഒക്കെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഘട്ടുകള്, CCTV ക്യാമറകള്, ഡ്രോൺ ക്യാമറകൾ ഇതൊക്കെ ഉപയോഗിച്ച് തുടർച്ചയായി പരിസരം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 144 വർഷങ്ങൾക്ക് ശേഷമുള്ള ഇത്തരം ഒരു പുണ്യ സന്ദർഭത്തിൽ ഫെബ്രുവരി 22-ാം തീയതി വരെ ആകെ 60.74 കോടിയിലധികം ഭക്തരാണ് പ്രയാഗ്രാജിൽ മഹാകുംഭത്തിൽ സ്നാനം നടത്തിയത്. ഭക്തരുടെ സുരക്ഷ കണക്കിലെടുത്ത് കനത്ത പോലീസ് സേനയെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഘട്ടുകൾ ഒഴിയാൻ ഭക്തരോട് തുടർച്ചയായി അഭ്യർത്ഥിച്ചു വരികയാണ്. എല്ലാ ഘട്ടുകളിലും കുളിച്ചു കഴിഞ്ഞ ഭക്തരെ വിസിൽ മുഴക്കി നീക്കം ചെയ്യുന്നുണ്ട് എന്ന് അധികൃതർ പറഞ്ഞു. ഒരുപക്ഷേ സ്വതന്ത്ര ഭാരതം കണ്ട ഏറ്റവും വലിയ ഭക്തജന ചാകരയാണ് പ്രയാഗ്രാജിൽ ഒഴുകുന്നത്. നോക്കുമ്പോൾ ഓരോ ഭക്തരും 5000 രൂപ എന്ന നിലയിൽ ചെലവാക്കിയാൽ പോലും യുപിക്ക് വരുന്ന കോടികളെ സംബന്ധിച്ച്, ലക്ഷക്കണക്കിന് കോടികളെ കുറിച്ച് എന്തിനായിരിക്കും കാക്കാമാർ ഇത്രയും ആകുലചിത്തരാകുന്നത്? ഒരുപാട് സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് കുംഭമേളയെ പരിഹസിക്കുന്ന രൂപത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇപ്പോ എല്ലാ മതവിഭാഗത്തിനുമുണ്ടല്ലോ ഓരോ ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ. അതിനെ ഒന്നും വിമർശിക്കാൻ ഇവിടെ ആർക്കും ധൈര്യമില്ല. എന്തുകൊണ്ടായിരിക്കും ഹിന്ദുക്കളുടെ മെക്കിട്ട് കയറാൻ വേണ്ടി മാത്രം ഇവർ സജ്ജരായിരിക്കുന്നത്? അപ്പോൾ ചാഞ്ഞ കൊമ്പാണ് ഇവർക്ക് ചാടിക്കേറാൻ എളുപ്പവുമുണ്ട് എന്ന് കണ്ട് തന്നെയല്ലേ ഇവരിതെല്ലാം ചെയ്യുന്നത്.
കാലാകാലങ്ങളായി അധികാരത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാനായി ഭരണഘടനയുടെ അന്തസത്തയെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് പല നിയമങ്ങളും കീഴ്വഴക്കങ്ങളും പലയിടത്തും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള നിയമങ്ങളും കീഴ്വഴക്കങ്ങളും ഇല്ലാതാക്കി യഥാർത്ഥ മതേതരത്വം നിലവിൽ വരുന്നതിന് ആവശ്യമായ നിരവധി നടപടികൾ സ്വീകരിച്ച് പ്രശസ്തനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇപ്പോൾ അസം ഭരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 87 വർഷമായി അവിടെ നിലവിലുണ്ടായിരുന്ന ഒരു കീഴ്വഴക്കത്തെ ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കുകയാണ് സർക്കാർ. അതായത് അസം നിയമസഭയിൽ എല്ലാ വെള്ളിയാഴ്ചയും 2 മണിക്കൂർ നമാസിന് വേണ്ടി സമയം അനുവദിക്കാറുണ്ട്, അതായത് ഒഴിവ് നൽകാറുണ്ട്. നിയമസഭ എന്ന് പറഞ്ഞാൽ ദിനംപ്രതി നടക്കുന്ന സമ്മേളനങ്ങളല്ല. നിയമസഭയിൽ വർഷത്തിൽ 4-5 തവണ മാത്രമാണ് നിയമസഭ സമ്മേളിക്കുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് സഭാ സമ്മേളനം നടക്കുന്നത്. ആ സഭാ സമ്മേളനത്തിൽ തന്നെ ഓരോ വെള്ളിയാഴ്ചയും 2 മണിക്കൂർ മുസ്ലിം സാമാജികർക്ക് നിസ്കരിക്കുന്നതിന് വേണ്ടി സമയം അനുവദിച്ചിരിക്കുകയാണ്, ഒഴിവ് നൽകിയിരിക്കുകയാണ്. 9:30 തുടങ്ങുന്ന നിയമസഭാ സമ്മേളനം വെള്ളിയാഴ്ചകളിൽ 11 മണിയാവുമ്പോൾ നിർത്തിവെക്കുകയാണ് പതിവ്. ഈ പതിവിനാണ് ഇപ്പോൾ അവസാനം കുറിച്ചിരിക്കുന്നത്. നിയമസഭയുടെ മാനുവൽ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ള ഭേദഗതികൾ സഭ അംഗീകരിച്ചതിന് ശേഷമാണ് സ്പീക്കർ ഈ പ്രഖ്യാപനം നടത്തിയത്. അതായത് ഇനി മുതൽ എല്ലാ ദിവസവും ഒരുപോലെ 9:30 മുതൽ സഭയുടെ അവസാനം, അതായത് 2 മണിവരെ സഭ പ്രവർത്തിക്കും. അതിനിടയിൽ 2 മണിക്കൂർ ഓരോ വെള്ളിയാഴ്ചയും നമാസിന് വേണ്ടി ഒരു പ്രത്യേക ഇളവ് നൽകേണ്ടതില്ല. കാരണം ഭാരതം ഒരു മതേതര രാജ്യമാണ്. ആ മതേതര രാജ്യത്ത് എല്ലാ മതങ്ങളും ഒരുപോലെയാണ്. ഓരോ മതവിഭാഗങ്ങളുടെയും പ്രാർത്ഥന, അതുപോലെ തന്നെ മറ്റ് ചടങ്ങുകൾ, ഇതെല്ലാം തന്നെ നിയമസഭ പോലുള്ള വേദികളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിയമസഭാ സമ്മേളനം പോലും നടത്താൻ കഴിയാത്ത ഒരു സ്ഥിതി വരും. അതുകൊണ്ട് തന്നെ മതങ്ങളെ ഒഴിവാക്കുക, മതപരമായ ചടങ്ങുകളെ ഒഴിവാക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥ മതേതരത്വവും പുരോഗമനവും ജനാധിപത്യവും കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അസം സർക്കാർ ഈ നടപടി നിർത്തലാക്കിയത്.
നല്ലത്.
87 വർഷമായി നടന്നു വരുന്ന ബ്രിട്ടീഷുകാരുടെ ഭരണകാലം മുതൽ തന്നെ അസം നിയമനിർമ്മാണ സഭയിൽ ഉള്ള ഒരു കീഴ്വഴക്കമാണ് ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ നിർത്തിവച്ചിരിക്കുന്നത്. തീർച്ചയായും സ്വാഭാവികമായും പ്രതിഷേധം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉയരുന്നുണ്ട്. കാരണം 30ഓളം MLA-മാർ അസം അസംബ്ലിയിലുണ്ട്. പക്ഷേ അവർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അസമിൽ 87 വർഷങ്ങൾക്ക് ശേഷം നിയമസഭയിൽ നീതി നടപ്പിലാവുകയാണ്. ഇന്ത്യയിൽ തന്നെ ഈ UCC അഥവാ ഏകീകൃത സിവിൽ നിയമം നടപ്പിൽ വരുത്തുന്ന ഏക അല്ലെങ്കിൽ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയായിട്ടുള്ള പുഷ്കർ സിംഗ് ധാമിയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരമൊരു വാഗ്ദാനം നൽകിയത്. അധികാരത്തിൽ വന്നാൽ സംസ്ഥാനത്ത് UCC നടപ്പിലാക്കും. പക്ഷേ അന്ന് പല ഭരണഘടനാ വിദഗ്ധരും അദ്ദേഹത്തെ കളിയാക്കി. അത് സെൻട്രൽ ഗവൺമെന്റിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ അത് നടപ്പിലാക്കുക എന്നത്. പക്ഷേ പുഷ്കർ സിംഗ് ധാമി അത് നടത്തി കാണിച്ചു. അതായത് അദ്ദേഹം അധികാരത്തിലേറ്റ് ആദ്യം ഒപ്പുവെച്ച ഉത്തരവ് തന്നെ അതായിരുന്നു. ഈ ഏകീകൃത സിവിൽ കോഡ് എങ്ങനെ നടപ്പിലാക്കാം എന്ന് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവിലാണ്, ഒരു സമിതിയെ നിയമിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവിലാണ് അദ്ദേഹം ആദ്യമായി ഭരണത്തിലേറിയ ശേഷം ആദ്യമായി ഒപ്പുവെച്ചത്. അതിനുശേഷം 2 വർഷത്തിനുള്ളിൽ തന്നെ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടെ UCC പ്രാബല്യത്തിൽ വന്നത്. അവിടുത്തെ മുസ്ലിം സംഘടനകളെല്ലാം ഇപ്പോൾ അതിനെ എതിർക്കുകയാണ്. ഈ എതിർപ്പുമായി പലരും ഇതുവരെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതിയെ സമീപിച്ചവരിൽ ഏറ്റവും ഒടുവിലായി സമീപിച്ചത് മുസ്ലിം വ്യക്തി നിയമ ബോർഡാണ്. മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ആവശ്യമാണ് വളരെയധികം രസകരം. അതായത് ഏകീകൃത സിവിൽ കോഡ് എന്ന ഉത്തരാഖണ്ഡ് നിയമസഭ പാസാക്കി രാഷ്ട്രപതി അംഗീകരിച്ച ഒരു നിയമം ശരീഅത്ത് നിയമത്തെ ഖണ്ഡിക്കുന്നതാണ് അല്ലെങ്കിൽ ശരീഅത്ത് നിയമവുമായി ഒത്തുപോകുന്നതല്ല എന്നാണ് പലരും കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ശരീഅത്ത് നിയമവുമായി ഒത്തുപോകുന്ന നിയമം മാത്രമേ ഇന്ത്യയിൽ നിർമ്മിക്കാവൂ എന്ന് നിയമമില്ല, ഭരണഘടനയിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് തിരിച്ചടിയായി സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്നു വരുന്ന പല അഭിപ്രായങ്ങളും. പ്രയാഗ്രാജിൽ നടന്നു വരുന്ന കുംഭമേള അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കുംഭമേളയ്ക്കെതിരെ ദുഷ്പ്രചരണങ്ങൾ നടത്തിയ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. 101 സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെയാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാനിൽ നടന്ന ഒരു റോഡ് അപകടം, ഒരു ട്രെയിലറിന്റെ ബ്രേക്കിന് തകരാറ് സംഭവിച്ചതിനെ തുടർന്ന് ഒരു റോഡ് അപകടം നടക്കുന്നു. അതിൽ നിരവധി ആളുകൾ മരിക്കുന്നു. ആളുകൾ മരിച്ചു കിടക്കുന്ന ഈ വീഡിയോ ദൃശ്യങ്ങൾ എടുത്താണ് പ്രയാഗ്രാജിലേതാണ് എന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് വലിയ ദുഷ്പ്രചരണം നടത്തിയത്. അതായത് പാകിസ്ഥാനിൽ നടന്ന ഒരു അപകടം, അതിൽ മരിച്ചു കിടക്കുന്ന ആളുകളെ കാട്ടിക്കൊണ്ട് ഇതാ നിങ്ങൾ കുംഭമേളയ്ക്ക് പോയാൽ നിങ്ങളുടെ ജീവിതം തന്നെ അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം എന്നൊരു മുന്നറിയിപ്പുമായിട്ടാണ് ഇത്തരത്തിൽ ഒരു വീഡിയോ പ്രചരിച്ചത്. അതായത് നിങ്ങൾ വീട്ടിലിരുന്ന് മാതാപിതാക്കളെ സേവിച്ചാൽ മതി, നിങ്ങളുടെ പാപം കഴുകിക്കളയാം. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ കുംഭമേളയ്ക്ക് പോയി പാപം കഴുകിക്കളയാൻ നടന്നാൽ നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം എന്നൊരു സന്ദേശം അടക്കമാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. അതായത് കുംഭമേളയിൽ വലിയ ഭക്തജന പങ്കാളിത്തം ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് 40-43 കോടി ജനങ്ങൾ അവിടെ എത്തി പുണ്യസ്നാനം ചെയ്യും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ 50 കോടി ജനങ്ങൾ പുണ്യസ്നാനം ചെയ്തു കഴിഞ്ഞു. ഏറ്റവും അവസാനം കുംഭമേള അവസാനിക്കുമ്പോൾ 60 കോടിയിലധികം ജനങ്ങൾ അവിടെ എത്തി പുണ്യസ്നാനം നടത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതായത് ലോകത്തിലെ പല രാജ്യങ്ങളുടെയും ജനസംഖ്യയേക്കാൾ വലുതാണ് പ്രയാഗ്രാജിൽ കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയ ഭക്തരുടെ എണ്ണം. ഇത് അവരെ
ഇവർക്ക് ഇതെങ്ങനെയാണ് സഹിക്കാൻ പറ്റുന്നത്? നമ്മുടെ രാജ്യം മതേതര രാജ്യമാണ്. പക്ഷേ മുസ്ലിം മതത്തിനു മാത്രം, ഇസ്ലാം മതത്തിനു മാത്രം കൂടുതൽ കാര്യക്ഷമത നൽകുന്ന, പ്രാധാന്യം നൽകുന്ന, ഇസ്ലാമിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി പിന്തുടരുന്ന വിചിത്രമായ മതേതര രാജ്യം. ഇപ്പോ നമുക്കറിയാം ജനാധിപത്യവും മതേതരത്വവും ഒക്കെയാണെന്നാണ് പൊതുവെ പറച്ചിൽ. പക്ഷേ അവനവന്റെ മത ആഘോഷങ്ങൾ, രീതികൾ, ആചാരങ്ങൾ വരുമ്പോൾ നമുക്ക് കാണാം, അസമാണെങ്കിലും ഉത്തരാഖണ്ഡാണെങ്കിലും UP ആണെങ്കിലും മാറി ചിന്തിക്കാൻ തയ്യാറായത് ഈ സാഹചര്യങ്ങൾ കൊണ്ടാണ്. എല്ലാ മതവിഭാഗങ്ങൾക്കും വീട്ടിലിരുന്ന് മാതാപിതാക്കളെ സേവിച്ചാൽ മതി, പുണ്യം കിട്ടുമല്ലോ. ഹജ്ജ് സന്ദർഭത്തിലും ഇതേപോലെയുള്ള വാഗ്ധോരണികൾ പറയാൻ ഇവർക്ക് കഴിയണം. മുസ്ലിം മതരാജ്യമല്ലല്ലോ. ഇപ്പൊ ഇവർക്ക് 50 കോടി ജനങ്ങളൊക്കെ കുംഭമേളയിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ ഹാലിളകേണ്ട കാര്യം എന്താണ്? ഇവരുടെ ഹാലിളക്കം കുംഭമേളയ്ക്കെതിരെ മാത്രമല്ല, പല കാര്യങ്ങൾക്കിടയിലും ഇവരിങ്ങനെ ഉറഞ്ഞു തുള്ളുന്ന ഒരു രീതിയുണ്ട്. ഇന്ത്യൻ ജനസംഖ്യയുടെ മൂന്നിലൊന്നിലധികം ജനങ്ങൾ കുംഭമേളയിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ ഇന്ത്യയെ ഒന്നുകൂടി ഭാഗിച്ച് ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ വേണ്ടി കാത്തിരിക്കുന്ന കട്ടിംഗ് സൗത്തുകാർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. നട്ടെല്ലുള്ള മുഖ്യമന്ത്രിമാർ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നെങ്കിൽ അവർ നിയമങ്ങൾ മാറ്റിയും മറിച്ചും കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. ഒരു മതവിഭാഗത്തിലുള്ളവരെ മാത്രം പരിഗണന നൽകി അവർക്ക് സൗകര്യമുള്ള നിയമങ്ങൾ മാത്രം പാസ്സാക്കണം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഇനി ഇത് നടപ്പില്ല.